ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻഷാ അല്ലാഹ് നാട്ടിൽ ഇന്ന് മാസം കണ്ടാൽ നാളെ പെരുന്നാളാണ്, അല്ലെങ്കിൽ മറ്റന്നാൾ എന്തായാലും പെരുന്നാളാണ്. ഇന്ന് പറയുന്നത് അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ, സന്ദർഭോചിതമായ അറിവിന് വലിയ മഹത്വമുണ്ട്. പെരുന്നാളാകുമ്പോൾ ആ പെരുന്നാൾ സംബന്ധമായ വിഷയം, അതിനെക്കുറിച്ച് അന്ന് നമ്മൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് പഠിക്കുക, അതിന് വലിയ കൂലിയാണ്. അപ്പോൾ അന്ന് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് പെരുന്നാൾ നിസ്കാരം, അതിനെക്കുറിച്ചാണിന്ന് പറയുന്നത്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ കതിർ, പണ്ട് നമ്മൾ മദ്രസ പഠിച്ചിട്ടുണ്ട്, നമ്മൾ കാണാത്തൊരു കുന്താണത്. അഥവാ സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞത് മുതൽ ലുഹർ വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. ലുഹർ വാങ്ങ് കൊടുക്കുമ്പോൾ നമുക്ക് എന്തുണ്ട്, നിസ്കരിക്കാനുള്ള സമയമുണ്ട്. കാരണം പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ അത് ഉപകാരപ്പെടും. അപ്പോൾ പെരുന്നാൾ നിസ്കാരം ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ നിന്ന് അതിൻ്റെ വിവരം കിട്ടും, സ്ത്രീകൾക്കത് കിട്ടൂലല്ലോ. അപ്പോൾ അവരെ പഠിപ്പിച്ചു കൊടുക്കുക, അവർ നിസ്കരിക്കണം. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സുന്നത്തുള്ള നിസ്കാരമാണിത് പെരുന്നാൾ നിസ്കാരം. അത് ഈദ്ഗാഹിൽ പോയിട്ട് അങ്ങനെ ഏതെങ്കിലും പന്തലിൽ പോയിട്ട് പിന്നെ കാലിച്ചന്തയിൽ പോയിട്ട് നിസ്കരിക്കണ നിസ്കാരമല്ല. അത് പള്ളിയിൽ ചെന്ന്, ഇന്നിപ്പോൾ നമുക്ക് സൗകര്യമുള്ളത് പള്ളിയാണ്, ആ പള്ളിയിൽ ചെന്നുകൊണ്ട് നിസ്കരിക്കേണ്ട നിസ്കാരമല്ല. അതാണും പെണ്ണും കുട്ടികളൊക്കെ കൂടിയിട്ട് ഏതെങ്കിലും ടൗണിലോ പിന്നെ പന്തലിലൊക്കെ കെട്ടി പോയിട്ട് നിസ്കരിക്കേണ്ട നിസ്കാരം അല്ല. സ്ത്രീകൾ അവർ അവരെ വീട്ടിൽ നിസ്കരിക്കുക, പുരുഷന്മാർ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കുക. അപ്പം രണ്ട് അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപമാണ് പറയുന്നത്. ഒന്ന് നിയ്യത്താണ്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഉസല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ചെറിയ പെരുന്നാൾ എന്ന രണ്ട് ചെറിയ പെരുന്നാൾ എന്ന രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇതാണ് നിയ്യത്ത്. നിയ്യത്ത് മനസ്സിൽ കരുതലാണല്ലോ വേണ്ടത്. അപ്പോൾ ചെറിയ പെരുന്നാളാണെങ്കിൽ ചെറിയ പെരുന്നാളിന് പ്രത്യേകം കരുതണം, വലിയ പെരുന്നാളാണെങ്കിൽ വലിയ പെരുന്നാൾ എന്ന് പ്രത്യേകം കരുതണം, ഈദുൽ അദ്ഹ എന്ന് കരുതാം. മലയാളത്തിൽ വെച്ചാലും മതി, അറബി തന്നെ വെക്കണമെന്നൊന്നുമില്ല നിയ്യത്ത്. ഇനി അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം നമ്മൾ വുളൂവിന് ശേഷമുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ, അതാണ് അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം. അങ്ങനെ രണ്ടറക്കാത്ത് നിസ്കരിക്കുക, രണ്ടറക്ക നിയ്യത്ത് വെച്ച് രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചു എന്ന കൂലി നമുക്ക് കിട്ടും. ഇനി അതിൻ്റെ പൂർണ്ണ രൂപം നമ്മൾ നിയ്യത്ത് വെച്ചു കൈകെട്ടി വജ്ജഹത്തു, അതെല്ലാ സുന്നത്ത് നിസ്കാരത്തിലും വജ്ജഹത്തു വേണം, അഊദ് വേണം. അങ്ങനെ അഊദ് ഓതുന്നതിന് മുമ്പ് ഒന്നാമത്തെ റക്കാത്തിൽ ഏഴ് തക്ബീർ, ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലുക. പിന്നെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അത് കൂട്ടിക്കൊടുക്കൽ അനുവദനീയമാണ്.
രണ്ടാമത്തെ റക്അത്തിൽ ഇതേപോലെ കൈകെട്ടിയിട്ട് ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് അഞ്ച് പ്രാവശ്യം ആന അഞ്ച് തക്ബീർ, ആ അഞ്ച് തക്ബീർ തക്ബീറുകൾക്കിടയിലും എന്ത് ചൊല്ലണം? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇപ്പൊ കൈ കെട്ടി വജ്ജത്ത് ഓതി ഔദു ഓതിയപ്പോഴാണ് നമുക്കത് ഓർമ്മ വരുന്നത്. എന്നാലും എന്താക്കാം? തക്ബീർ ചൊല്ലാം. എന്നാ അങ്ങനെ ചൊല്ലിയാൽ എന്ത് കിട്ടും? ആ തക്ബീർ ചൊല്ലി എന്നുള്ള സുന്നത്ത് കിട്ടും. ഏറ്റവും ശ്രേഷ്ഠത ഔദു ഓതുന്നതിന് മുമ്പ് തക്ബീർ ചൊല്ലലാണ്. അപ്പൊ ഈ നമ്മൾ കൈ ഉയർത്തും അല്ല, അഞ്ച് ഏഴ് തക്ബീറുണ്ട്. ഈ ഏഴ് തക്ബീറുകൾ കൈ ഉയർത്തുമ്പോഴും നമ്മളാ പറഞ്ഞ പോലെ നമ്മൾ സാധാരണ ഇപ്പം നിയത്ത് വെക്കുമ്പോൾ കൈ ഉയർത്തൂല, അതുപോലെ എന്താക്കുക, ചുമലുകൾക്ക് നേരെ കൈ ഉയർത്തുക. എന്നിട്ട് പിന്നെ കൈ നമ്മൾ സാധാരണ കൈ കെട്ടുന്ന പോലെ കെട്ടുക, അത് സുന്നത്താണ് ഓരോ തക്ബീറുകൾക്കിടയിലും. ഇനി ഇവിടെ തക്ബീർ ഇപ്പൊ ഇമാമും മഅ്മൂമായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ തക്ബീർ പിന്നെ മഅ്മൂമിങ്ങൾക്കും ഉറക്കെ ആക്കൽ സുന്നത്താണ്. എന്നാൽ ഈ ദിക്ർ സുബ്ഹാനല്ലാഹി വൽ അത് പതുക്കെ ചൊല്ലലാണ് സുന്നത്ത്. ഇവിടെ മുമ്പ് ആരോന്ന് പറഞ്ഞിരുന്നു, പള്ളിയിൽ പോയപ്പോൾ ഭയങ്കര ആവേശം, കാരണം ദിക്റൊക്കെ ഉറക്കനെ ചൊല്ലി എന്നുള്ളത് അത് സുന്നത്തിനെതിരാണ്. ഇവിടെ ദിക്ർ എന്താണ്? പതുക്കെ ചൊല്ലാണ്ട് നമ്മൾ ആവേശം കൂട്ടാൻ വേണ്ടിയിട്ട് ദിക്ർ ഉറക്കാൻ ചെല്ലേണ്ട ആവശ്യമില്ലല്ലോ, അത് സുന്നത്തിനെതിരാണ്. സുന്നത്ത് പതുക്കെ ആക്കലാണ് സുന്നത്ത്. തക്ബീർ ഉറക്കനെ ചൊല്ലാം, അള്ളാഹു അക്ബർ, അതെല്ലാവരും ഉറക്കണം, ഇമാം മാമും ഉറക്കനെ ചൊല്ലാം. ദിക്ർ അത് പതുക്കെ, അങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഇപ്പൊ ദിക്ർ മറന്നു, എന്നാ ഇപ്പൊ എന്താ ചെയ്യാ? അപ്പൊ പ്രത്യേക സുന്നത്തൊന്നുമില്ല. അത് അയ്യാത്ത സുന്നത്തിൽ പെട്ടത് കൊണ്ട് ആ ദിക്ർ മറന്നത് കൊണ്ട് പിന്നെ അവിടെ സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. അത് വെച്ചിട്ട് ഒഴിവാക്കണമെന്നില്ല. അങ്ങനെ മനഃപൂർവ്വം ഒഴിവാക്കൽ കറാഹത്വമാണ്. മനഃപൂർവ്വം ഒഴിവാക്കൽ കറാഹത്താണ്. മറന്നു പോയാൽ അതിൻ്റെ പേരിൽ സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി തക്ബീർ ചൊല്ലുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ സംശയിച്ചു, കുറച്ച് ഇപ്പോൾ മൂന്നാണോ നാലാണോ ആയത്, എന്നാൽ മൂന്നുമ്മ പിടിക്കുക, മൂന്നായെന്ന് കൂട്ടിയിട്ട് ബാക്കി എന്താക്കുക, പൂർത്തിയാക്കുക. ഇനി അവിടെ പിന്നെ സൂറത്തുകൾ ഓതേണ്ടത്, പിന്നെ നമ്മളിപ്പോൾ പൊതുവെ നമ്മളെ പള്ളികളിലൊക്കെ പതിവാക്കുന്ന സൂറത്താണ് സബ്ബിഹിസ്മ. നമ്മൾ വെള്ളിയാഴ്ച ഓതുമല്ലോ, സബ്ബിഹിസ്മയും അതുപോലെ അലാത്താക്കിയും സൂറത്ത് ഓതുക. പിന്നെ അതിന് അത് കിട്ടാത്തവരാണെങ്കിൽ എന്താക്കുക, സൂറത്തുൽ കാഫിറൂൻ ഒന്നാമത്തെ റക്കായത്തിലും സൂറത്തുൽ ഇഖ്ലാസ് രണ്ടാമത്തെ റക്കായത്തിലും അങ്ങനെയും സഹോദരന്മാർക്കൊക്കെ അങ്ങനെയും ഓതി എന്താക്കാം, നിർവഹിക്കാവുന്നതാണ്. പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ നിസ്കാരം ഇപ്പം ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ നിസ്കാരത്തിന് ശേഷം അവിടെ ഖുത്തുബ ഇമാമുണ്ട്, നമ്മൾ കേട്ടു കൊടുത്താൽ മതി. അതെന്താണ്? സുന്നത്താണ്. ഖുത്തുബ സുന്നത്താണ്. രണ്ട് ഖുത്തുബ ഉണ്ടാവും. ആ ഖുത്തുബ എന്താക്കുക, സുന്നത്താണ്. ഇനി അതുമായി ബന്ധപ്പെട്ട ചില സുന്നത്തുകൾ, പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ചെറിയ സുന്നത്തുകളാണ് പറയുന്നത്.
പിന്നെ ഇമാമല്ലാത്തവർക്ക് പെരുന്നാൾ നിസ്കാരത്തിന് എന്താക്കുക, നേരത്തെ പോകൽ സുന്നത്താണ്. ഇമാമിന് നിസ്കരിക്കുന്ന സമയത്ത് പോയാൽ മതി പള്ളിക്ക്. പിന്നെ നമ്മൾ ജുമാക്കൊക്കെ പോകുന്നത് പോലെ പോകുമ്പോൾ കുറച്ച് ദൂരെയുള്ള വഴി കൂടെ പോവുക, തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ അടുത്തുള്ള വഴി കൂടെ പോവുക. പിന്നെ ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരത്തിന്, നമ്മൾ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോകൽ സുന്നത്താണ്. കാരണം ഇതുവരെ നമ്മൾ നോമ്പ് നോറ്റവരല്ലേ. വലിയ പെരുന്നാൾക്ക് അങ്ങനെയല്ല, വലിയ പെരുന്നാൾക്ക് പിന്നെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കലാണ് സുന്നത്ത്. അതന്നെ ആദ്യമായിട്ട് ഒളിഹത്തിന്റെ മാംസം കഴിക്കലാണ് സുന്നത്ത്. അതൊക്കെ അത് കിട്ടണമെങ്കിൽ രാത്രി ചിലപ്പോൾ രാത്രിയാകും ആ സുന്നത്ത് കിട്ടണമെങ്കിൽ, ഒളിഹത്തിന്റെ സുന്നത്ത് കിട്ടണമെങ്കിൽ. അങ്ങനെ എടുത്ത മഹാന്മാരുണ്ട് നമ്മൾ കേരളത്തിൽ തന്നെ. അപൂർവ ഇതൊക്കെ അപൂർവമായിട്ട് കിട്ടുന്ന സുന്നത്താണ് ഇത്. വലിയ പെരുന്നാൾക്ക് ആരാ പിടിച്ചിക്കല്ലേ. അത് പണ്ട് കാലത്തൊക്കെ നേരത്തെ നിസ്കാരം കഴിയും, നേരത്തെ പരിപാടി കഴിയും. ഇന്നിപ്പോൾ നമ്മൾ നിസ്കാരം കഴിയുമ്പോൾ തന്നെ പത്ത് മണിയാവും. പിന്നെ ആളുകളൊക്കെ വന്ന് അർത്ഥം ചെയ്യുമ്പോൾ തന്നെ മൂന്ന് മണിയാവും. പിന്നെ വെന്ത് ചട്ടിയിലായി നമ്മൾ പള്ളിയൊക്കെ എത്തണമെങ്കിൽ എന്തായാലും എട്ട് മണിയാവും. പിന്നെ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് ഭക്ഷണം കഴിച്ചിട്ട് പോവുക. അതും ഈത്തപ്പഴം പിന്നെ ഒറ്റയായിട്ട് ഭക്ഷിക്കലാണ് ഏറ്റവും നല്ലത്. ഒന്നോ മൂന്നോ അഞ്ചോ അങ്ങനെ ഈത്തപ്പഴം കഴിക്കുക. കഴിച്ചിട്ട് പിന്നെ ഈത്ത അതിനോ അതിൻ്റെ കൂടെ അല്ലേ നെയ്യപ്പം കഴിക്കാൻ പറ്റുമോ? കാരണം നമ്മുടെ നാട്ടിലൊക്കെ രാവിലെ അധികം പെരുന്നാൾക്ക് നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഈത്തപ്പഴം കഴിക്കലാണ് നല്ലത്. ഇനി കിട്ടുകയാണെങ്കിൽ എന്താക്കാം, നമുക്ക് ബാക്കിയുള്ള ഫുഡും കഴിക്കാം. എന്തായാലും ഭക്ഷണം കഴിച്ച് പോവുക. പിന്നെ വൃത്തിയാകുക, ഏറ്റവും നല്ല സുഗന്ധം പൂശുക, ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക. ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ള, അത് പുതിയ വസ്ത്രം ഇപ്പം എല്ലാവർക്കും പ്രായോഗികമായിക്കണമെന്നില്ല. ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ലത് പുതിയത് വാങ്ങാൻ പറ്റുന്നവർ ആ പുതിയ വസ്ത്രം. ചില ആൾക്കാരൊക്കെ പള്ളിയിൽ പോകുമ്പം അതൊരു ചില പ്രായമുള്ള ആൾക്കാരുണ്ട്, ഒരു കള്ളിത്തുണിയും കുപ്പായിട്ടിട്ടാണ് പോകും പള്ളിക്കല്ലേ. എന്നിട്ട് പള്ളിയിൽ പോയി വന്നിട്ട് വിരുന്ന് പോകുമ്പോൾ എന്താക്കും, നല്ല ഡ്രസ്സ് ഇട്ടു. അങ്ങനെയല്ല, പള്ളിക്ക് പോകുമ്പോൾ നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയുള്ള വസ്ത്രം ഇട്ടിട്ട് പോവുക. ഈ ചെരുപ്പ് വേണമെങ്കിൽ പഴയതിട്ടിട്ട് പോയിക്കോളി. കാരണം ചില ചിലപ്പോൾ ചെരുപ്പൊക്കെ എന്താക്കും, ആരെങ്കിലുമൊക്കെ അടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അത് ചെരുപ്പ് പഴയതാണെങ്കിലും തുണിയും കുപ്പായവും നല്ലൊരു ടവ്വല്. കാരണം വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോൾ പള്ളിയത്തെ തൊപ്പി നമ്മൾ ഒഴിവാക്കുക, അല്ല പെരുന്നാൾക്ക് പോകുമ്പോൾ. കാരണം അത് നല്ലൊരു ടവ്വല് അല്ലെങ്കിൽ നല്ലൊരു തൊപ്പി നമ്മളെല്ലാം ചെയ്യും. താടി പഠിക്കാനൊക്കെ നൂറ്റി അമ്പത് റുപ്യ താടി മീശ മീശയും പിന്നെ മുടിയൊക്കെ റെഡിയാക്കാൻ. അപ്പോൾ ഒരു ഒരു അറുപത് എഴുപത് റുപ്യ ഉണ്ടെങ്കിൽ ഒരു ടവ്വൽ ഇട്ട് ഒരു തൊപ്പി കിട്ടും. അത് നമ്മളെ സ്വന്തം പൈസ കൊണ്ട് വാങ്ങിയിട്ട് പെരുന്നാൾക്ക് നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ എല്ലാം നമ്മളെ വസ്ത്രം തന്നെ ആയിക്കോട്ടെ. എന്തിനാ പള്ളിയത്തെ തൊപ്പി എടുക്കണേ? അത് പള്ളിയത്തെ തൊപ്പി പറഞ്ഞാൽ അഞ്ചു കൊല്ലം പഴക്കം ഉണ്ടാവും. അപ്പോൾ അത് കുറേ പഴയതാണ്. ഇവിടെ ഏറ്റവും മുന്തിയ വസ്ത്രമല്ലേ ധരിക്കേണ്ടത്. അപ്പോൾ പുതിയ വസ്ത്രം തന്നെ എന്താക്കുക, പുതിയ തൊപ്പിയോ ടവ്വലോ നമ്മൾ വാങ്ങുക. പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ വസ്ത്രം വെള്ളയാണ്. പ്രായമുള്ള ആളുകളൊക്കെ നമ്മൾ കാണില്ലേ, ഒരു വെള്ള വസ്ത്രം, വെള്ള കുപ്പായം, വെള്ള തുണിയും ഒരു വെള്ള തോർത്തും ഉണ്ടാവും. അങ്ങനത്തെ തലയൊക്കെ ഇട്ടിട്ട് അവർ വരിക. അപ്പോൾ വെള്ള വസ്ത്രമാണ് ആണുങ്ങൾക്ക് സുന്നത്ത്. ഇനിയിപ്പോൾ ചെറുപ്പക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പം മൊയ്ലിയന്മാരാകാൻ കഴിയൂലല്ലോ. അപ്പോൾ ഒരു വെള്ള തുണിയെങ്കിലും ഇട്ടോളി, പെരുന്നാൾ നിസ്കരിക്കാൻ പോകുമ്പോൾ വെള്ള തുണി ഇട്ടോളി. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പിന്നെ പാൻറ്റും കുപ്പായം ഇട്ടോളി. ആ സുന്നത്ത് പാലിച്ച് പോകുമ്പോൾ അതിന് കൂലി കിട്ടുമല്ലോ.
പിന്നെ തക്ബീർ സുന്നത്താണ്. അതൊക്കെ പിന്നെ നമുക്ക് പിന്നെന്താക്കാം, വീട്ടിൽ നിന്നും എപ്പോഴും ചെല്ലാം തക്ബീറൊക്കെ. പെരുന്നാളായി കഴിഞ്ഞാൽ തക്ബീർ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. ഇങ്ങനെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ചുരുങ്ങി പിന്നെ രൂപം. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരമാവധി വീട്ടുകാരെ കൊണ്ടൊക്കെ ഉമ്മമാരെ കൊണ്ടും സഹോദരിമാരെ കൊണ്ടൊക്കെ നിസ്കരിപ്പിക്കുക, നമ്മൾ നിസ്കരിക്കുക, ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. അള്ളാഹു തആല ഈ റമദാൻ വരവേൽക്കാൻ തൗഫീഖ് നൽകിയതുപോലെ ഇൻഷാ അല്ലാഹ് പെരുന്നാളും അള്ളാഹു തൃപ്തിപ്പെട്ട നിലക്ക് കൊണ്ടാടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.